ഹായ് ഫ്രണ്ട്, അപ്പൊ ഞാൻ ഒരു കഥ പറഞ്ഞു തരാൻ പോവാണ്. അപ്പൊ ഞാൻ എടുക്കാൻ ഗൈസ്, ഞാൻ പറയാൻ പോണ കഥ. അപ്പൊ പറയട്ടെ. ഹായ്, ഒരു ഗ്രാമത്തില് ഒരു രണ്ട് പൂച്ച ഉണ്ടായിരുന്നു. അപ്പൊ ആറ്റിങ്ങളൊരു ഇങ്ങനെ നടന്നു വരുമ്പോ ഒരു കേക്കിന്റെ പീസ് കണ്ടു. അപ്പൊ ആറ്റിങ്ങള് ഞാൻ ഫസ്റ്റ് കണ്ട പറഞ്ഞു, തല്ലുണ്ടാക്കുക ഇതാ ഇത്. അപ്പൊ അപ്പുറത്തെ ഒരു മരത്തില് ഒരു കൊരങ്ങൻ നിക്കുണ്ടായിരുന്നു. അപ്പൊ ആ കൊരങ്ങൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു പീസ് ആക്കി തരാം. അപ്പൊ ഒരെണ്ണം ചെറുതും പീസാക്കി, ഒരെണ്ണം വലുതും പീസാക്കി കൊടുത്തു. എന്നിട്ട് ആ പൂച്ചകൾ പറഞ്ഞു, ഇതൊരെണ്ണം വലുതും ചെറുതും ആണല്ലോ എന്ന്. അപ്പോ കൊരങ്ങൻ പറഞ്ഞു, ഞാൻ ഒരു പീസ് തിന്നിട്ട് തരാന്ന്. എന്നിട്ട് കൊറേ നേരം പീസ് തരാ, തിന്നിട്ട് തരാ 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 പറഞ്ഞു. തിന്നു കഴിഞ്ഞു. ലാസ്റ്റ് തിന്നു തിന്നു ആ കേക്ക് കഴിഞ്ഞു. എന്നിട്ട് ചമ്മി പോവാ ഇച്ചുങ്ങള്, കരഞ്ഞാണ്ട് പോവും ഇച്ചുങ്ങള്. അപ്പൊ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.